Hi, hello everyone. Welcome to Aifer Education. This is Sasmiya Rasheed. So നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത് ഓൾഡ് ഇംഗ്ലീഷ് ലിറ്ററേച്ചർ ആണ്, ഓൾഡ് ഇംഗ്ലീഷ് പീരീഡ് ആണ്. നമ്മൾക്കറിയാവുന്ന കാര്യമാണ്, നമുക്ക് ഇംഗ്ലീഷ് ഡെവലപ്പ് ചെയ്യുന്ന ആ ഒരു പീരീഡ് ഉണ്ട് അല്ലേ? ഇംഗ്ലീഷ് ആസ് എ ലാംഗ്വേജ്, പിന്നീട് അതിനുശേഷം ഇംഗ്ലീഷ് ലിറ്ററേച്ചർ, അതൊക്കെ അതിന്റെ ബിഗിനിങ് സ്റ്റേജ് ഉണ്ട്, അതിന്റെ ഒരു ഡെവലപ്മെന്റ് ഉണ്ട്. സോ ആ ഒരു ടൈമാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത്. സോ എങ്ങനെയാണ്, ഏതൊക്കെ ട്രൈബ്സിൽ നിന്നാണ് ഇംഗ്ലീഷ് എന്നുള്ളൊരു ലാംഗ്വേജിന്റെ ഇവോ ഇവല്യൂഷൻ എന്ന് പറയുന്നത്, അതേപോലെ തന്നെ എങ്ങനെയാണ് ഇംഗ്ലീഷിൽ ലിറ്ററേച്ചേഴ്സ് വന്നു തുടങ്ങിയത്, ആദ്യം വന്നത് എന്താണ്, എപ്പിക് ആണോ, ഡ്രാമയാണോ, പോയട്രി ആണോ, എങ്ങനെയാണ്, അതുപോലെ തന്നെ മേജർ പോയറ്റ്സ് ആരൊക്കെയാണ്. ആ ഒരു ബിഗിനിങ് ടൈമിൽ നമുക്ക് ചോസറിനെ അറിയാം, പക്ഷെ ചോസറിന് മുന്നേ എന്തായിരുന്നു, അതിനെക്കുറിച്ച് നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത്. Okay, so Old English literature from seventh century A D to eleventh century A D. Seven A D to eleven A D ആ ഒരു ചെറിയ ടൈം, ചെറിയ ടൈം പീരീഡ് എന്ന് പറയാൻ പറ്റില്ല, എന്നിരുന്നാൽ തന്നെയും വലിയ രീതിയിലുള്ള ഒരു എസ്റ്റാബ്ലിഷ്മെന്റ്സ് ഒന്നും നടന്നിട്ടില്ലാത്തൊരു ടൈമാണ്. കാരണം ലാംഗ്വേജ് ഡെവലപ്പ് ചെയ്ത് തുടങ്ങുന്നതേ ഉള്ളൂ, ശേഷം മാത്രമേ ലിറ്ററേച്ചർ ഡെവലപ്പ് ചെയ്ത് തുടങ്ങുള്ളൂ. സോ അതിന്റെ ആ ഒരു ഡെവലപ്മെന്റും എവല്യൂഷനും ഒക്കെയാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത്. So here we are with Old English period or Old English literature. So Old English language എന്താണ് ആ ഒരു ഇംഗ്ലീഷ് ലാംഗ്വേജിന്റെ ബിഗിനിങ് എന്ന് പറയുന്നത്? നമുക്കറിയാൻ പറ്റും, ജർമാനിക് ട്രൈബ്സിൽ നിന്നും ആംഗ്ലസിൽ നിന്നും സാക്സൺസിൽ നിന്നും അതേപോലെ തന്നെ ജൂട്ട്സിൽ നിന്നും ഒക്കെയാണ് ഇംഗ്ലീഷ് ലാംഗ്വേജ് ഇവോൾവ് ചെയ്ത് തുടങ്ങുന്നത്. ഓക്കെ, ഇംഗ്ലീഷ് ലാംഗ്വേജിന്റെ അതിന്റെ ഇവല്യൂഷൻ എന്ന് പറയുന്നത് ഈ ഒരു ട്രൈബ്സിന്റെ ഒക്കെയും ഇൻഫ്ലുവൻസിൽ നിന്ന് ഉണ്ടായതാണ്. പക്ഷേ ഇംഗ്ലീഷ് ബിലോങ് ചെയ്യുന്നത് ജർമാനിക് ഫാമിലിയിലാണ്. ജർമാനിക് ഫാമിലി എന്ന് പറയുന്നത് ഇൻഡോ യൂറോപ്യൻ ഫാമിലിയിലെ ഒരു ഗ്രൂപ്പ് തന്നെയാണ്. സോ ഒരു വലിയ ഗ്രൂപ്പിലെ ജർമാനിക് ഫാമിലിയിൽ വരുന്ന ഒരു ലാംഗ്വേജ് ആണ് ഇംഗ്ലീഷ് എന്ന് പറയുന്നത്. ഓൾഡ് ഇംഗ്ലീഷിന് നമ്മളിപ്പോൾ മലയാളത്തിന് വേരിയസ് ഡയലക്ട്സ് ഉള്ളതുപോലെ തന്നെ ഓൾഡ് ഇംഗ്ലീഷിന് വേരിയസ് ഡയലക്ട്സ് ഉണ്ടായിരുന്നു. അതിവിടെ കൊടുത്തിട്ടുണ്ട് Northumbrian, West Saxon, Mercian and Kentish. അങ്ങനെ നാല് ടൈപ്പ് ഡയലക്ട് ആയിരുന്നു ഓൾഡ് ഇംഗ്ലീഷിൽ ഉണ്ടായിരുന്നത്. ആ ഒരു വേരിയസ് ഡയലക്ട്സിലൊക്കെ തന്നെയും ലിറ്ററേച്ചേഴ്സ് ഇവോൾവ് ചെയ്ത് ഡെവലപ്പ് ചെയ്ത് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതിൽ എക്സിസ്റ്റിംഗ് ആയിട്ടും ഏറ്റവും കൂടുതൽ ലിറ്ററേച്ചേഴ്സും പ്രൊഡ്യൂസ് ചെയ്യപ്പെട്ട ഒരു ഡയലക്ട് എന്ന് പറയുന്നത് വെസ്റ്റ് സാക്സൺ ആണ്. ഓക്കെ, സോ ഈ പറഞ്ഞതുപോലെ ആംഗിൾസിൽ നിന്നും സാക്സൺസിൽ നിന്നും, നമ്മൾ ആംഗ്ലോ സാക്സൺ എന്നൊക്കെ പറയാറുണ്ട്. സോ ആംഗിൾസിൽ നിന്നും സാക്സൺസിൽ നിന്നും ജ്യൂട്ട്, അതേപോലെ തന്നെ ജർമാനിക് ട്രൈബ്സിൽ നിന്നൊക്കെ തന്നെയാണ് ഇംഗ്ലീഷ് ഡെവലപ്പ് ചെയ്ത് വന്നത്. നാല് ഡയലക്ട് ഉണ്ടെന്ന് പറഞ്ഞു. ആ നാല് ഡയലക്റ്റിൽ തന്നെ എക്സിസ്റ്റിംഗ് ആയിട്ടും അതിൽ ഏറ്റവും പോപ്പുലർ ആയിട്ടുള്ള ഡയലക്ട് എന്ന് പറയുന്നത് വെസ്റ്റ് സാക്സൺ ആണെന്നും പറഞ്ഞു. സോ ഓൾഡ് ഇംഗ്ലീഷ് ലിറ്ററേച്ചർ എങ്ങനെയാണ്, ലാംഗ്വേജ് എങ്ങനെയൊക്കെയാണ് ഡെവലപ്പ് ചെയ്ത് വന്നത്. സോ ലാംഗ്വേജ് ഡെവലപ്പ് ചെയ്തതിനു ശേഷം എന്തും വന്നു തുടങ്ങി, ലിറ്ററേച്ചറും ഡെവലപ്പ് ചെയ്ത് വന്നു തുടങ്ങി. അതിന്റെ ഒരു ബിഗിനിങ് എന്ന് പറയുന്നത് major genres during that time. ആ ഒരു ടൈമിൽ എഴുതപ്പെട്ട അല്ലെങ്കിൽ പോപ്പുലറൈസ് ചെയ്യപ്പെട്ട ജോണേഴ്സ് എന്ന് പറയുന്നത് first one is epic poetry. ഒന്നെന്ന് പറയുന്നത് എപ്പിക് പോയട്രി ആണ്, ലൈക്ക് ബിയോവുൾഫ് പോലെയൊക്കെയുള്ള എപ്പിക് പോയട്രി ആണ് ഒരു ജോണർ എന്ന് പറയുന്നത്. Next one is about hagiography. സെയിൻസിന്റെ ഒക്കെ ലൈഫിനെ കുറിച്ചുള്ള ഒരു ചെറിയ ബയോഗ്രഫീസ് ആണ് ഹാജിയോഗ്രഫി എന്ന് പറയുന്നത്. കാരണം ആ ടൈമിൽ കുറച്ചും കൂടെ റിലീജിയസ് ആണ്, കാരണം പുതുതായിട്ട് ഫിക്ഷീസ് ആയിട്ടൊന്നും എഴുതാനില്ല, അതൊക്കെ പിന്നീട് വന്ന ഡെവലപ്മെന്റ്സ് ആണ്. ഓക്കെ, സോ ആ ടൈമിൽ ഈ പറഞ്ഞ പോലെ സെയിൻസിന്റെ ലൈഫ്, മിറക്കിൾസ്, ഇതൊക്കെ തന്നെയായിരുന്നു അവരുടെ കൺസേൺ എന്ന് പറയുന്നത്. സോ അതാണ് ഹാജിയോഗ്രഫി എന്ന് പറയുന്നത്. പിന്നെ സെർമൺ, ഈ പറഞ്ഞ sermons, Bible translations, chronicles. You can see ഈ പറഞ്ഞതുപോലെ കുറച്ചും കൂടി ഹീറോയിക് ആണ്, അതേപോലെ തന്നെ എന്തും കൂടിയാണ്, കുറച്ചും കൂടി റിലീജിയസ് കൂടിയാണ്. സോ നമുക്ക് ഒരു വളരെ ബ്രോഡായിട്ട് ക്ലാസിഫൈ ചെയ്യുകയാണെങ്കിൽ ഈ രണ്ട് ക്ലാസിഫിക്കേഷനിലാണ് വരുന്നത്. റിലീജിയസ് ആയിട്ടുള്ള ഒരു ആസ്പെക്റ്റും ഹീറോയിക് ആയിട്ടുള്ള വേറൊരു ആസ്പെക്റ്റും. അതിൽ ഇൻക്ലൂഡഡ് ആണ് ഈ പറഞ്ഞ ഹാജിയോഗ്രഫി ആണെങ്കിലും സെർമൺ ആണെങ്കിലും ബൈബിൾ ട്രാൻസ്ലേഷൻ ആണെങ്കിലും ഒക്കെ തന്നെ. Then comes the greatest work of the time, that is Beowulf. Beowulf ആണ് ഇംഗ്ലീഷിലെ ഏറ്റവും ഗ്രേറ്റസ്റ്റ് വർക്ക് അല്ലെങ്കിൽ ഫസ്റ്റ് നാഷണൽ എപ്പിക് എന്ന് പറയുന്നത് ബിയോവുൾഫ് ആണ്. ബട്ട് the thing is എന്തുകൊണ്ട് ചോസർ അക്സെപ്റ്റബിൾ ആകുന്നു, ചോസറിനെ നമ്മൾ ഫാദർ ഓഫ് ഇംഗ്ലീഷ് പോയട്രി എന്ന് പറയുന്നു, ബിയോവുൾഫിനെ നമ്മൾ കംപ്ലീറ്റ്ലി മറന്നു പോകുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ it's anonymous authorship, anonymous authorship ആണ്. പിന്നെ ഈ പറഞ്ഞ പോലെ കംപ്ലീറ്റ്ലി ഇംഗ്ലീഷ് എന്നുള്ളൊരു മോഡിലല്ല, കൺസ്ട്രക്റ്റിലല്ല ക്രിയേറ്റ് ചെയ്യപ്പെട്ട ഒരു വർക്ക് അല്ല ബിയോവുൾഫ് എന്ന് പറയുന്നത്. ബട്ട് സ്റ്റിൽ നമ്മൾ ഫസ്റ്റ് നാഷണൽ എപ്പിക് ആയിട്ട് കൺസിഡർ ചെയ്യുന്നത് ബിയോവുൾഫ് ആണ്. ആ ഒരു ടൈമിലെ മേജർ ഓതേഴ്സ് എന്ന് പറയുന്നത് Cædmon, Cynewulf and Venerable Bede. പോയട്രിയിലാണെങ്കിലും non ഫിക്ഷനിലാണെങ്കിലും ഇവരാണ് ആ ടൈമിലെ മേജർ റൈറ്റേഴ്സ് എന്ന് പറയുന്നത്. First one is Cædmon, next come Cynewulf and and the last one Venerable Bede. So ബാക്കിയുള്ളവരെ നമുക്ക് ഡിസ്കസ് ചെയ്യാം. അതേപോലെ തന്നെ ആ ടൈമിലെ മാനുസ്ക്രിപ്റ്റ്സ് ആണ് കൊടുത്തിരിക്കുന്നത്. കംപ്ലീറ്റ്ലി ഒബ്ജക്റ്റീവ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. സോ ആ ടൈമിൽ മാനുസ്ക്രിപ്റ്റ്സ് അവൈലബിൾ ആയിട്ടുള്ളത് Junius manuscript, Exeter book, Vercelli book and Nowell Codex. അങ്ങനെ നാല് ടൈപ്പ് ഓൾഡ് ഇംഗ്ലീഷ് മാനുസ്ക്രിപ്റ്റ്സ് ഉണ്ട്, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. Junius manuscript, Exeter book, Vercelli book and last one Nowell Codex അല്ലെങ്കിൽ ബിയോവുൾഫിന്റെ മാനുസ്ക്രിപ്റ്റ് ആണ്. ഇനി ഏത് ടൈപ്പ് ഓഫ് പോയട്രി ആയിരുന്നു ആ ടൈമിൽ ഉണ്ടായിരുന്നത്? ഓൾഡ് ഇംഗ്ലീഷ് പോയട്രി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ രണ്ട് ടൈപ്പ് ആയിരുന്നു. ഒന്നെന്ന് പറയുന്നത് ഹീറോയിക് ജർമാനിക് ആയിരുന്നു. നമ്മൾ ബിയോവുൾഫ് പറഞ്ഞ പോലെ ഹീറോയിക് ആയിട്ടുള്ളതായിരുന്നു ഫസ്റ്റ് വൺ എന്ന് പറയുന്നത്. ഹീറോസിനെ ഗ്ലോറിഫൈ ചെയ്തിട്ടുള്ള ഹീറോയിക് ആയിട്ടുള്ള പോയട്രി ആണ് ഫസ്റ്റ് എന്ന് പറയുന്നത്. Second one is completely religious അല്ലെങ്കിൽ ക്രിസ്ത്യാനിക് ആയിട്ട് ലൈഫ് ഓഫ് സെയിൻസ് അല്ലെങ്കിൽ അവർ ചെയ്ത വലിയ കാര്യങ്ങൾ, വളരെ മിറാക്കുലസ് ആയിട്ടുള്ള കാര്യങ്ങൾ, ഇതൊക്കെയാണ് മറ്റൊരു കൈൻഡിൽ വരുന്നത്. സോ രണ്ട് ടൈപ്പ് ഇംഗ്ലീഷ് പോയട്രി ആണ് ഉള്ളത് ആ ടൈമിൽ. First one is heroic Germanic and second one is Christian. So നമ്മൾ കുറച്ച് കാര്യങ്ങൾ ഇവിടെ പറഞ്ഞു. മേജർ ഓണേഴ്സ് പറഞ്ഞു, ആ ടൈമിലെ ഗ്രേറ്റസ്റ്റ് വർക്ക് പറഞ്ഞു, ആ ടൈമിലെ മേജർ ഓതേഴ്സ് പറഞ്ഞു, അതേപോലെ തന്നെ മേജർ ടൈപ്സ് ഓഫ് പോയട്രി പറഞ്ഞു. ഇനി നമ്മൾ ബിയോവുൾഫിനെ കുറിച്ചാണ് നോക്കാൻ പോകുന്നത്. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഇംഗ്ലണ്ടിന്റെ ഏറ്റവും ഓൾഡസ്റ്റ് ആയിട്ടുള്ളതും അതേപോലെ തന്നെ എക്സ്റ്റെൻഡ് ആയിട്ടുള്ള നാഷണൽ എപ്പിക് ആണ് ബിയോവുൾഫ് എന്ന് പറയുന്നത്. ഈ പറഞ്ഞ കംപ്ലീറ്റ്ലി അനോണിമസ് ആണ് ബിയോവുൾഫിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസ്. പക്ഷേ ഈ പറഞ്ഞ പോലെ സെവൻ എ ഡിയിലാണ് എഴുതിയത് എന്ന് വിശ്വസിക്കപ്പെടുന്നു. അനോണിമസ് ഓതർഷിപ്പ് ആണ്, ആരാണ് എഴുതിയതെന്നോ എവിടെയാണ് എന്നൊന്നും നമുക്കറിയില്ല. പക്ഷേ അതിന്റെ ബേസിക് ഡീറ്റെയിൽസ് എന്ന് പറയുന്നത് contains three thousand one hundred and eighty two lines. Once അത് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്. Three thousand one hundred and eighty two lines ആണ് ബിയോവുൾഫ് എന്നുള്ള എപ്പിക് പോയട്രിയിലുള്ളത്. And it's a Scandinavian story. Scandinavia base ചെയ്തിട്ടുള്ള സ്റ്റോറിയാണ്. ഹീറോ എന്ന് പറയുന്നത് ബിയോവുൾഫ് ആണ്. ആൻഡ് ബിയോവുൾഫിന്റെ നാഷണാലിറ്റി എന്ന് പറയുന്നത് ഗീറ്റിഷ് ആണ്. ഗീറ്റിഷ് ഹീറോ ആണ്. ഗീറ്റ്സിന്റെ ഹീറോ ആണ് ആരെന്ന് പറയുന്നത്? ബിയോവുൾഫ് എന്ന് പറയുന്നത്. ഓക്കെ, സോ സ്കാൻഡിനേവിയൻ സ്റ്റോറിയാണ്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത് കംപ്ലീറ്റ്ലി ഇംഗ്ലീഷ് കൺസ്ട്രക്ട് അല്ല എന്നുള്ളത്. അതുകൊണ്ടാണ് ഈ പറഞ്ഞ നമ്മൾ കാന്റർബറി ടെയിൽസ് നോക്കുമ്പോൾ കംപ്ലീറ്റ്ലി ഇന്ത്യ ഇംഗ്ലീഷ് കൺസ്ട്രക്ട് ആണ്. അതുകൊണ്ടാണ് ബിയോവുൾഫ് ആ ഒരു റെക്കഗ്നീഷനിലേക്ക് എത്തിപ്പെടാഞ്ഞത്. Now comes the two parts of ബിയോവുൾഫ്. ബിയോവുൾഫിന്റെ രണ്ട് പാർട്സ് ആയിട്ടാണ് എഴുതിയിരിക്കുന്നത്. ഫസ്റ്റ് പാർട്ട് എന്ന് പറയുന്നത് ബിയോവുൾഫ് ഗ്രൻഡലിനെ കൊല്ലുന്നതായിട്ടാണ്. ഗ്രൻഡൽ എന്ന് പറയുന്ന ഒരു മോൺസ്റ്റർ ആണ്. സോ അവിടുത്തെ കിങ്ങിന്റെ ആ ഒരു ഹോളിലേക്ക് വന്ന് ശല്യപ്പെടുത്തിയ ഗ്രൻഡലിനെ വളരെ ഹീറോയിക് ആയിട്ട് കിങ് വിളിച്ചു വരുത്തിയിട്ട് ബിയോവുൾഫ് വന്നിട്ട് ഗ്രൻഡലിനെ കൊല്ലുകയാണ്. അതാണ് ഫസ്റ്റ് എന്ന് പറയുന്നത്. സോ സെക്കൻഡ് പാർട്ട് വരുമ്പോഴത്തേക്ക് ഫിഫ്റ്റി ഇയേഴ്സ് കഴിഞ്ഞതിന് ശേഷമുള്ള സ്റ്റോറിയാണ് സെക്കൻഡ് പാർട്ടിൽ പറയുന്നത്. സോ ഫിഫ്റ്റി ഇയേഴ്സിന് ശേഷം ഗ്രൻഡലിനെയൊക്കെ കൊന്നു, ബിയോവുൾഫ് തിരിച്ച് ബിയോവുൾഫിന്റെ നാട്ടിൽ പോയി. അവിടെ ബിയോവുൾഫ് എന്തായി? കിങ് ആയി. അവിടുത്തെ കിങ് ആണ് ബിയോവുൾഫ് എന്ന് പറയുന്നത് ഫിഫ്റ്റി ഇയേഴ്സ് കഴിഞ്ഞപ്പോ. പക്ഷെ ഗ്രൻഡലിന്റെ അമ്മ ആ ഒരു മേർഡറിന് റിവെഞ്ച് എടുക്കാൻ വേണ്ടിയിട്ട് വരികയാണ് ബിയോവുൾഫിനെതിരെ. സോ ബിയോവുൾഫ് ആ സമയത്ത് ഗീറ്റ്സിന്റെ കിങ് ആണ്. ബിയോ ഈ പറഞ്ഞ ഗ്രൻഡലിന്റെ മദർ വന്ന് റിവെഞ്ചിന് വേണ്ടിയിട്ട് വരുന്നുണ്ട്. അങ്ങനെ ബിയോവുൾഫും മോൺസ്റ്ററുമായിട്ട് വലിയൊരു വലിയൊരു അറ്റാക്ക് ഒക്കെ നടക്കുന്നുണ്ട്. പക്ഷെ അതിൽ വളരെ ബ്രൂട്ടലി ബിയോവുൾഫിന് വൂണ്ടഡ് ആയിട്ട് ബിയോവുൾഫ് മരിക്കുന്നതായിട്ടാണ് ആ സെക്കൻഡ് പാർട്ട് എൻഡ് ചെയ്യുന്നത്. ഓക്കെ, സോ ബിയോവുൾഫിന്റെ ബറിയൽ വെച്ചിട്ടാണ് സെക്കൻഡ് പാർട്ട് എൻഡ് ചെയ്യുന്നത്. സോ നയൻറ്റീൻ നയൻറ്റി നയനില് സീമസ് ഹൈനിയാണ്, the famous poet Seamus ഹൈനിയാണ് Beowulf translate ചെയ്തിട്ടുള്ളത്. ബിയോവുൾഫിന് ഒരുപാട് ട്രാൻസ്ലേഷൻസും ഇലക്ട്രോണിക് വേർഷൻസും ഒക്കെ തന്നെയും വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് ക്രിറ്റിസിസംസ് വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ പറ്റും, മോൺസ്റ്റേഴ്സ് ആണ് റിയൽ ഹീറോസ്, ബിയോവുൾഫ് അല്ല എന്നൊക്കെ രീതിയിലുള്ള ഒരുപാട് സ്റ്റഡീസ് ഒക്കെ വന്നിട്ടുണ്ട്. Next it is written in Baroque diction. Baroque ഡിക്ഷനിലാണ് Beowulf എഴുതിയിട്ടുള്ളത്. അതേപോലെ തന്നെ ഇതൊരു ബിബ്ലിക്കൽ ക്യാരക്ടറോ ബിബ്ലിക്കൽ സ്റ്റോറിയോ അല്ല. You can see ഇതൊരു റിലീജിയസ് സ്റ്റോറി അല്ല, കംപ്ലീറ്റ്ലി പേഗൻ ഫിലോസോഫിക്കൽ ആണ്. വളരെ ഹീറോയിക് ആയിട്ട് പേഗനിസം ഡിസ്ക്രൈബ് ചെയ്യുന്ന ഒരു വർക്കാണ്, ബിബ്ലിക്കൽ കൺസ്ട്രക്ട് അല്ല. അതേപോലെ തന്നെ ഇംഗ്ലീഷ് ലിറ്ററേച്ചറിലെ ഫസ്റ്റ് ഡ്രാഗൺ സ്ലെയർ ആണ് ബിയോവുൾഫ് എന്ന് പറയുന്നത്. ഫസ്റ്റ് മോൺസ്റ്ററിനെ കൊല്ലുന്ന അല്ലെങ്കിൽ ഡ്രാഗണിനെ കൊല്ലുന്ന ഫസ്റ്റ് ഡ്രാഗൺ സ്ലെയർ ആണ് ബിയോവുൾഫ് എന്ന് പറയുന്നത്. അതേപോലെ തന്നെ ഇതിലെ മേജർ ക്യാരക്ടേഴ്സിനെ ഇവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഹ്രോത്ഗാർ ആൻഡ് വെൽത്തോ എന്ന് പറയുന്നത് ആ ഒരു നേരത്തെ ഞാൻ പറഞ്ഞില്ലേ, ഒരു കിങ്ങിന്റെ ഹോളിൽ വന്നിട്ടാണ് ബുദ്ധിമുട്ടിച്ചത്. ആ ഒരു അവിടുത്തെ കിങ് ആണ് ബിയോവുൾഫിനെ ഇൻവൈറ്റ് ചെയ്യുന്ന കിങ് ആണ് ഹ്രോത്ഗാർ എന്ന് പറയുന്നത്. അയാളുടെ വൈഫാണ്, അവിടുത്തെ ക്യൂനാണ് വെൽത്തോ. ബിയോവുൾഫിന്റെ പേട്രൺ ആണ് ഹൈജലാക്ക് എന്ന് പറയുന്നത്. അതായത് ഗീറ്റ്സിന്റെ കിങ് ആണ് ഹൈജലാക്ക്. ഹൈജലാക്കിന്റെ വൈഫാണ് ഹിഗ്ഡ് എന്ന് പറയുന്നത്. ഹിഗ്ഡ് കുറച്ച് ക്രൂവൽ ക്യൂൻ ആണ്. കാരണം ബിയോവുൾഫ് നാളെ കിങ് ആയിട്ട് വരുമോ എന്നുള്ള പേടിക്ക് വളരെ ക്രൂവൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ആക്ടിവിറ്റീസ് ഒക്കെ പ്ലാൻ ചെയ്യുന്ന ഒരു, even she is compared to the evil queen Mordirith, മോഡിറിത്തായിട്ട് compare ചെയ്യുന്നവരുണ്ട്. അത്രയും ഒരു ഈവിൽ ക്യൂൻ ആണ് ഹിഗ്ഡ് എന്ന് പറയുന്നത്. പക്ഷെ ഹിഗ്ഡ് വിചാരിച്ച പോലെ തന്നെ ഗീറ്റ്സിന്റെ കിങ് ആയിട്ട് ബിയോവുൾഫ് തന്നെയാണ് വരുന്നത്. അതിന്റെ എൻഡിങ് എന്ന് പറയുന്നത് ഈ പറഞ്ഞ പോലെ മോൺസ്റ്റേഴ്സിന്റെ ആ ഒരു ആ ഒരു അറ്റാക്ക് കാരണം ആ ഒരു അറ്റാക്കിൽ മോൺസ്റ്റേഴ്സിന് മോൺസ്റ്റേഴ്സിന് മോൺസ്റ്ററിനെ കൊല്ലും, ഡ്രാഗണിനെ കൊല്ലും. പക്ഷെ എന്നാൽ തന്നെയും ഈ പറഞ്ഞ പോലെ ഗീറ്റ്സിന്റെ ഹീറോയ്ക്ക് ബിയോവുൾഫിന് വളരെ ബ്രൂട്ടലി വൂണ്ടഡ് ആയിട്ട് അയാൾ മരിക്കുകയാണ്. ആൻഡ് അതിന്റെ ലാസ്റ്റ് എൻഡിങ് എന്ന് പറയുന്നത് ഗീറ്റിഷ് വുമൺ, അവിടുത്തെ സ്ത്രീകൾ They sings the lament for Beowulf. അവിടുത്തെ ആ ഒരു ആചാരമാണ്, ആ ഒരു കൾച്ചറാണ് ഈ പറഞ്ഞതുപോലെ മരിക്കുന്ന സമയത്ത് അവർക്ക് ലെമന്റ്, അതായത് സോങ്സ് പാടുക എന്നുള്ളത്. സോ ആ ഒരു സോങ്സ് പാടുന്ന ആ ഒരു ബെറിയലിലാണ് ഈ ഒരു ബിയോവുൾഫ് എൻഡ് ചെയ്യുന്നത്. Okay, so that's about the great epic Beowulf. Now നമ്മൾ പറഞ്ഞു ആ ടൈമിലെ മേജർ ഓതേഴ്സ് ആണ് Caedmon, Cynewulf and Venerable Bede എന്ന് പറഞ്ഞു. സോ ഇനി അവരെ കുറിച്ച് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. So Caedmon, you can see seventh century Northumbrian poet ആണ്. ആ സമയത്ത് വേരിയസ് സെക്ഷൻസ് ആയിട്ടായിരുന്നു, ഹെപ്റ്റാർക്കി എന്ന് പറയും ആ ഒരു ആംഗ്ലോ സാക്സൺ പീരീഡിൽ വേരിയസ് സെക്ഷൻസ് ആയിട്ടായിരുന്നു ഇംഗ്ലണ്ടിനെ ഡിവൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിൽ ഒന്നാണ് നോർത്തംബ്രിയ എന്ന് പറയുന്നത്. സോ നോർത്തംബ്രിയൻ പോയറ്റ് ആണ് സീഡ്മൺ എന്ന് പറയുന്നത്. സോ സീഡ്മനെ കുറിച്ച് പറഞ്ഞാൽ കുറച്ച് ഡീറ്റെയിൽസ് അറിയുള്ളൂ. പക്ഷെ അറിയാവുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഈ പറഞ്ഞതുപോലെ വിറ്റ്ബി എന്നുള്ളൊരു പ്ലേസിലെ മൊണാസ്ട്രിയിലെ ബ്രദർ ആയിരുന്നു, അതായത് റിലീജിയസ് സർവീസസ് ഒക്കെ നടത്തുന്ന ബ്രദർ ആയിരുന്നു സീഡ്മൺ എന്നുള്ളത്. സോ അതുകൊണ്ട് തന്നെ എന്താണ് അദ്ദേഹത്തിന്റെ റൈറ്റിംഗ്സ് എല്ലാം കംപ്ലീറ്റ്ലി റിലീജിയസ് ആണ്. Father of Old English poetry എന്നറിയപ്പെടുന്നത് സീഡ്മൺ ആണ്. സീഡ്മനെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് ഒക്കെ കിട്ടുന്നത് വെനറബിൾ ബീഡിന്റെ An Ecclesiastical History of the English Race എന്നുള്ള ടെക്സ്റ്റിൽ നിന്നാണ്. ഇംഗ്ലീഷിന്റെ ഇംഗ്ലണ്ടിന്റെ ഒരുപാട് ഡീറ്റെയിൽസ്, ഒരുപാട് ഈ പറഞ്ഞ പോലെ ഹിസ്റ്ററിക്കൽ ഡീറ്റെയിൽസ്, ആ ടൈമിലെ സൊസൈറ്റി, ആ ടൈമിലെ കാര്യങ്ങളൊക്കെ തന്നെയും കിട്ടുന്നത് വെനറബിൾ ബീഡിന്റെ വർക്കിൽ നിന്നാണ്. സോ സീഡ്മനെ കുറിച്ചുള്ള വളരെ ബേസിക് ഡീറ്റെയിൽസും കിട്ടുന്നത് വെനറബിൾ ബീഡിന്റെ An Ecclesiastical History of the English റേസിൽ നിന്നാണ്. സീഡ്മന്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞു, സീഡ്മൻ വളരെ റിലീജിയസ് ആയിരുന്നു, അയാളുടെ ആക്ടിവിറ്റീസും റിലീജിയസ് ആണ്. സോ അതുകൊണ്ട് തന്നെ അദ്ദേഹം എഴുതിയിട്ടുള്ള ഹിംസ് ആണ്, അതായത് നയൻ ലൈൻസിൽ ഹിംസ് ആയിട്ടാണ് അദ്ദേഹം എഴുതിയിട്ടുള്ളത്. അതിന് പിന്നീട് സീഡ്മോണിയൻ ഹിംസ് എന്നുള്ള പേര് തന്നെയാണ് അറിയപ്പെട്ടത്. അതേപോലെ തന്നെ സീഡ്മോണിയൻ സ്കൂൾ എസ്റ്റാബ്ലിഷ് ചെയ്യാൻ കൂടി സീഡ്മൻ കാരണമായി. Now come Cynewulf. Cynewulf ആ ഒരു ടൈമിൽ അനദർ പോയറ്റ് ആണ്. ഈ പറഞ്ഞ നയൻത് സെഞ്ചുറിയിലാണ് ഉള്ള പോയറ്റ് ആണ് സൈൻവുൾഫ് എന്ന് പറയുന്നത്. പക്ഷേ വളരെ റിലീജിയസ് ആയിരുന്നു, ലാറ്റിൻ സ്കോളർ ആയിരുന്നു. Very little is known about the life of Cynewulf. സൈൻവുൾഫിന്റെ ലൈഫിനെ പറ്റി സീഡ്മന്റെ അത്രയും പോലും നമുക്കറിയില്ല. ഈ പറഞ്ഞ പോലെ അദ്ദേഹത്തിന്റെ പോയട്രിയുടെ വലിയൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ പോയട്രിയുടെ എൻഡിലും അദ്ദേഹം ഒരു പേഴ്സണൽ not കൊടുക്കാറുണ്ടായിരുന്നു. Okay, that's about Cynewulf. അദ്ദേഹത്തിന്റെ മേജർ വർക്ക്സ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. The Fate of the Apostles, Christ Two, The Dream of the Rood, The Phoenix etcetera, the major works written by Cynewulf. Now about the elegies of the time. ആ ടൈമിൽ ഒരുപാട് എലജീസ് എഴുതിയപ്പെട്ടിട്ടുണ്ട്. എലജീസ് ഒക്കെ ഇമ്പോർട്ടന്റ് ആണ്, കൊടുത്തിട്ടുണ്ട്. Deorwulf and the Adviser, the hus Wife's Lament, the Husband's Message, the Ruin, the Wanderer and the Seafarer. വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് പോകേണ്ട ആവശ്യമൊന്നുമില്ല, പക്ഷേ ആ ടൈമിൽ എലജീസ് അറിയാന്നുള്ളത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഇനി about the Old English prose. So Old English poetry നമ്മൾ പറഞ്ഞു, സൈറ്റ്മണും സീൻവുൾഫും ആയിരുന്നു ആ ടൈമിലെ മേജർ റൈറ്റേഴ്സ് അല്ലെങ്കിൽ പോയറ്റ്സ് എന്ന് നമ്മൾ പറഞ്ഞു. ഇനി പ്രോസിന്റെ അവസ്ഥ എന്താണെന്നുള്ളതാണ്. സോ ആ ടൈമിൽ ഒരുപാട് ലിറ്ററേച്ചർ ഒന്നും ഡെവലപ്പ് ചെയ്തിരുന്ന ഒരു ടൈം അല്ല. അതുകൊണ്ട് തന്നെ ലാറ്റിനിൽ നിന്നുള്ള ലാറ്റിനും ഫ്രഞ്ചും ഒക്കെയാണ് ആ ടൈമിൽ വളരെ എസ്റ്റാബ്ലിഷ്ഡ് ലാംഗ്വേജസ് എന്ന് പറയുന്നത്. സോ അതിൽ നിന്നുള്ള സെർമൺസ് ആണെങ്കിലും ട്രാൻസ്ലേഷൻസ് ഒക്കെ ആണെങ്കിലും ആ ടൈമിൽ നടന്നു വന്നുകൊണ്ടിരുന്നത്. രണ്ട് ടൈപ്പിലാണ് ഓൾഡ് ഇംഗ്ലീഷ് പ്രോസ് വരുന്നത്.
ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് ക്രിസ്ത്യൻ ആണ്. Second one is secular. Christian ആ ഒരു ട്രാൻസ്ലേഷൻസിൽ വരുന്ന മേജർ റൈറ്റേഴ്സ് ആണ് Alfred the Great, Aelfric, Wulfstan etcetera. ഇവരൊക്കെ വളരെ ക്രിസ്ത്യൻ റൈറ്റിംഗ്സ്, അതായത് ട്രാൻസ്ലേഷൻസും അതേപോലെ തന്നെ സെർമൺസും ഒക്കെ തന്നെ ഉള്ള റൈറ്റേഴ്സ് ആണ് Alfred the Great, Aelfric, Wulfstan എന്നൊക്കെ പറയുന്നത്. കുറച്ചും കൂടി സെക്യുലർ ആയിട്ടുള്ള റൈറ്റിംഗ്സ് വന്നിട്ടുള്ളതാണ്. അതായത് മെഡിസിനെ കുറിച്ച്, ആസ്ട്രോണമിയെ കുറിച്ച്, or whatever we can see, അതിനെക്കുറിച്ചുള്ള ഫിലോസോഫിക്കൽ ആയിട്ടുള്ള റൈറ്റിംഗ്സ് ഒക്കെ വന്നിട്ടുള്ള ഏരിയ ആണ് സെക്യുലർ റൈറ്റിംഗ്സ് എന്ന് പറയുന്നത്. അതിലാണ് വെനറബിൾ ബീഡ് ഒക്കെ വരുന്നത്. So that's about Old English prose. ഇനി ഒരു റൈറ്ററും കൂടെ നമുക്ക് പറയാം, വെനറബിൾ ബീഡ് ആണ്. സെവൻത് ടു എയ്റ്റ് സെഞ്ചുറി ടൈമിൽ ജീവിച്ചിട്ടുള്ള ഒരു റൈറ്ററാണ് വെനറബിൾ ബീഡ്. വെനറബിൾ ബീഡ് ശരിക്കും ഏറ്റവും ഫേമസ് ആയത് അദ്ദേഹത്തിന്റെ An Ecclesiastical History of the English Race എന്നുള്ള ഒരു സിംഗിൾ ടെക്സ്റ്റ് വെച്ചിട്ടാണ്. കാരണം ആ ടൈമിലെ ഇംഗ്ലണ്ടിന്റെ ആ ഒരു കംപ്ലീറ്റ് ഹിസ്റ്റോറിക്കൽ ഡോക്യുമെന്റ് ആണ്, വളരെ ഒതന്റിക് ആയിട്ടുള്ള ഹിസ്റ്റോറിക്കൽ ഡോക്യുമെന്റ് ആണ് Ecclesiastical History of the English Race എന്ന് പറയുന്നത്. ഫൈവ് ബുക്സിലാണ് പബ്ലിഷ് ചെയ്തിട്ടുള്ളത്, ലാറ്റിനിലാണ് എഴുതിയിട്ടുള്ളത്. ആ ടൈമിൽ കുറച്ച് മൈനർ റൈറ്റേഴ്സ് ആണ് കിങ് ആൽഫ്രഡ് the great, അതേപോലെ തന്നെ Aelfric of Eynsham and Wulfstan. നമ്മൾ റിലീജിയസ് റൈറ്റേഴ്സ് എന്ന് പറഞ്ഞിരുന്നു. സോ ആൽഫ്രഡ് the ഗ്രേറ്റിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം ലാറ്റിനിൽ നിന്നുള്ള ഫിലോസോഫിക്കൽ വർക്ക്സും റിലീജിയസ് വർക്ക്സും ട്രാൻസ്ലേറ്റ് ചെയ്തിട്ടുള്ള റൈറ്റർ ആണ്. നമ്മൾ പറഞ്ഞു Ecclesiastical History of the English Race ലാറ്റിനിലാണ് എഴുതിയിട്ടുള്ളത്. അത് ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്തതും കിങ് ആൽഫ്രഡ് the great ആണ്. Then comes Aelfric of Eynsham. ശരിക്കും അദ്ദേഹം ഫെയിം കിട്ടിയത്, പോപ്പുലർ ആയത് ഡ്യൂ ടു the sermons, അതുപോലെ തന്നെ സെയിന്റ്സ് ലൈഫ്സ്, ഇതിലൊക്കെയാണ് ഫേമസ് ആയത്. ഓൾഡ് പുതിയ നിയമത്തിന്റെയും പഴയ നിയമത്തിന്റെയും ഓൾഡ് ടെസ്റ്റമെന്റിന്റെയും ന്യൂ ടെസ്റ്റമെന്റിന്റെയും ഒക്കെ തന്നെയും ട്രാൻസ്ലേഷൻസ് നടത്തിയിട്ടുണ്ട്. Then comes Wulfstan. Wulfstan important എന്ന് പറയുന്നത് സെർമൺസ് ആണ്. ശരിക്കും സെർമൺസ് ഓഫ് വൂൾസ്റ്റാൻ ആണ് വൂൾഫ് എന്നാണ് അറിയപ്പെടുന്നത്. കാരണം സെർമൺസ് ആണ് അവിടെ ഇമ്പോർട്ടന്റ് എന്ന് പറയുന്നത്. ഈ മൂന്ന് റൈറ്റേഴ്സും, കിങ് ആൽഫ്രഡ് ആണെങ്കിലും എൽഫ്രിക് ഓഫ് എയിൻഷാം ആണെങ്കിലും വോൾഫ്സ്റ്റാൻ ആണെങ്കിലും നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ എങ്ങനെയാണ് ഈ പറഞ്ഞ പോലെ കുറച്ചും കൂടി റിലീജിയസ് റൈറ്റേഴ്സ് ആണ്. ഓക്കെ, സോ നമ്മൾ ഓൾഡ് ഇംഗ്ലീഷ് ലാംഗ്വേജിന്റെ ആ ഒരു എവല്യൂഷൻ പറഞ്ഞു, എങ്ങനെയാണ് ഇവോൾവ് ചെയ്ത് വന്നതെന്ന് പറഞ്ഞു, എവിടുന്നാണ് ലിറ്ററേച്ചർ ഡെവലപ്പ് ചെയ്ത് തുടങ്ങിയതെന്ന് പറഞ്ഞു, ബിയോവോൾഫ് എങ്ങനെയുള്ള ഒരു സ്റ്റോറിയാണ്, എന്തൊക്കെയാണ് അതിലെ മേജർ കാര്യങ്ങൾ ഡിസ്കസ് ചെയ്തു, സീഡ്മനെ കുറിച്ച് പറഞ്ഞു, സൈൻ വോൾഫ് പറഞ്ഞു, വെനറബിൾ ബീഡ് പറഞ്ഞു, അതേപോലെ തന്നെ വേരിയസ് എലജീസ് ഡിസ്കസ് ചെയ്തു. Then King Alfred the Great, Aelfric of Eynsham, Wulfstan തുടങ്ങിയ കുറച്ച് റൈറ്റേഴ്സിനെ നമ്മൾ ഈ ഒരു ഒരു ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. സോ ഇതേപോലുള്ള കൂടുതൽ ക്ലാസ്സസ് കിട്ടാൻ വേണ്ടിയിട്ട് aifer education നിങ്ങൾ ഇത് പറഞ്ഞ പോലെ സബ്സ്ക്രൈബ് ചെയ്യുക. So see you in the next class. Thank you.